ഹലോ സാറേ, സാറാണ് ഭാഗ്യവാനാണ്, വായോ. 25 കോടിയാണ്. വരൂ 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 വരൂ. ഓണം ബമ്പർ ഇട്ടാ, Onam bumper, Onam bumper.
ഒരു പ്രകൃതി ദുരന്തം, അതിജീവനത്തിന്റെ നാളുകൾ, സഹായങ്ങളുടെയും ആശ്വാസത്തിന്റെയും പ്രവാഹം. ഇക്കൂട്ടത്തിൽ തങ്ങളുടെ ഇല്ലായ്മയിലും സഹജീവിയോടുള്ള കരുണ കാണിക്കുന്നവർ, അതിൽ ഒരു വേറിട്ട വേഷത്തിൽ നൽകുന്ന സഹായഹസ്തമാണ് മായാദേവിയുടേത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ മായാദേവി മഹാബലിയായി. ഗുരുവായൂരിൽ നല്ല നല്ല നമ്പറുകൾ അടിച്ചാൽ നിങ്ങൾ കോടീശ്വരന്മാർ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഓണം ബമ്പർ ലോട്ടറിയുമായി maveli വേഷധാരിയായി മായാദേവി ഗുരുവായൂരിലങ്ങ് വിലസുകയാണ്.
ഹലോ, ഞാൻ maveli ആണ്. 25 കോടി ഒന്നാം സമ്മാനം നൽകുന്ന തിരുവോണ ബമ്പർ ഭാഗ്യക്കുറിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലൊക്കെ വന്നേക്കുന്നത്. ടിക്കറ്റ് വില വെറും 500 റുപ്യയേ ഉള്ളൂ. ഇത് വാങ്ങിയാല് കൊടീശ്വരന്മാരാണ്. 21 കൊടീശ്വരന്മാരുണ്ട് ഇത്തവണത്തെ ഓണം ബമ്പറിൽ. ഒന്നാം സമ്മാനം 25 കോടിയാണ്. രണ്ടാം സമ്മാനം അടിച്ചാലും ഓരോ കോടി രൂപ 20 പേർക്കാണ്. ഹലോ സാറേ, സാറാണ് ഭാഗ്യവാനാണ്, വായോ. 25 കോടിയാണ്. വരൂ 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 വരൂ. ഓണം ബമ്പർ ഇട്ടാ, Onam bumper, Onam bumper.
പക്ഷേ ഇക്കുറി ഒരു ദിവസത്തെ കൂലി വയനാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കും എന്നുള്ള ഉറപ്പ് ഒന്ന് വേറെ തന്നെ. ഭാഗ്യക്കുറി വിൽപ്പനയിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ധരിച്ച് ജീവിതം നയിക്കുകയാണ് മായാദേവി. മാത്രമല്ല, മേക്കപ്പ് കലാവിരുതുണ്ടെങ്കിൽ സ്ത്രീകൾക്കും മാവേലിയുടെ വേഷത്തിൽ തിളങ്ങാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മായാദേവി ഇപ്പോൾ. മഹാബലിയായി മാത്രമല്ല, കൃഷ്ണനായും ക്രിസ്മസ് പാപ്പയായും ചാച്ചാജിയായും മായാദേവി വേഷങ്ങൾ മാറാറുണ്ട്.
ഞാനിങ്ങനെ ഒരു സീസൺ അനുസരിച്ച് വേഷം മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഓണക്കാലമായതുകൊണ്ട് ഓണം ബമ്പറാണ് വന്നിരിക്കുന്നത്. അപ്പോ ഓണം ബമ്പർ വിൽക്കാൻ മാവേലിയുടെ വേഷത്തിലാണ്. അപ്പൊ ഇന്നാണ് ഞാൻ മാവേലിയുടെ വേഷത്തില് ഈ വർഷം തുടങ്ങിയേക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം വയനാട് ദുരന്തത്തില് പെട്ടവർക്ക് അതിന് ദുരിതാശ്വാസ നിധിയായിട്ട് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കച്ചവടം അതിന്റെ വരുമാനം അതിന് കൊടുക്കണം.
14 വർഷമായി lottery വിൽപ്പന നടത്തി ജീവിതം തള്ളി നീക്കുകയാണ് മായാദേവി. സ്വന്തം ജീവിത വഴി തേടിയുള്ള യാത്രയിൽ മകൾ ലക്ഷ്മിയുമായി എത്തിപ്പെട്ടത് ഗുരുവായൂർ അമ്പലനടയിലാണ്. ഗുരുവായൂർ നടയിലെത്തുന്ന ഭക്തർക്ക് മായാദേവിയെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. സ്വന്തം ജീവിതം നിർഭാഗ്യങ്ങൾ നിറഞ്ഞതാണെങ്കിലും നിരാശയാകാതെ മറ്റുള്ളവർക്ക് ഭാഗ്യം നൽകുന്നതിന്റെ പാച്ചിലാണ് മായാദേവി. അതും പല വേഷങ്ങൾ കെട്ടി മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ട്.